നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളെ അതിൽ നിന്ന് പിടിച്ചിങ്ങോട്ട് വലിക്കുന്നതിനേക്കാൾ വലിയ കാരുണ്യ പ്രവർത്തനം ഏതാ ഉള്ളത്? നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് കാറ്റുകൊള്ളാൻ ചാരികസേരയിൽ ഇരിക്കുമ്പോ അതാ നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിലൂടെ അന്ധനായ ഒരു മനുഷ്യൻ വടിയും കുത്തി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അയാൾ ആ നിലക്ക് മുന്നോട്ട് പോയാൽ ചെന്ന് ചാടുന്നത് വലിയ ഒരു കിണറ്റിലാണ്. പക്ഷേ രണ്ട് കണ്ണും കാണാത്ത ഈ പാവപ്പെട്ട മനുഷ്യൻ അയാൾ ഇനിയും മുന്നോട്ട് നീങ്ങിയാൽ ചെന്ന് ചാടുന്നത് ഈ പൊട്ടക്കിണറ്റിലേക്കാണ്, കിണറിലേക്കാണ്, ആഴമുള്ള കിണറിലേക്കാണ്. എന്താ സംഭവിക്കുക? അയാൾ പോയി വീണാൽ അയാൾ നശിക്കും, അയാൾ മരിക്കും. ഇത് കാണുകയാണ് നാം നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ചാരിയിരുന്നിട്ട് കാണുകയാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരാൾ പറയാണ്, പോകുന്നവര് പോകുന്നവരെ വഴിക്ക് പോകട്ടെ, എനിക്കെന്റെ കാര്യം നോക്കിയാ പോരെ എന്നും വിചാരിച്ച് കണ്ണുമടച്ചങ്ങിരിക്കുകയാണ്, അങ്ങോട്ട് ശ്രദ്ധിക്കാതെ. അങ്ങനെ അയാൾ ആ പാവപ്പെട്ട മനുഷ്യന്റെ കൈ പിടിക്കാത്തതിന്റെ കാരണത്താൽ ആ പാവപ്പെട്ട മനുഷ്യനാ കിണറ്റിൽ ചാടി അപകടം പറ്റിയെങ്കിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഇയാളെ എന്താ വിളിക്കുക? കാട്ടാളനെന്നല്ലേ, കടുത്തുറച്ച കൽബിന്റെ ഉടമ എന്നല്ലേ, ക്രൂരൻ എന്നല്ലേ? അയാളെ കിട്ടിയവര് പിന്നെ വെറുതെ വിടുമോ? തെമ്മാടി എന്നല്ലേ അയാളെ വിളിക്കുക? കാരണം പാവപ്പെട്ട മനുഷ്യൻ നടന്നു നീങ്ങുന്നത് ആ കിണറ്റിലേക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ടും അയാളെ തടയാതെ അയാൾക്കൊന്ന് റൂട്ട് മാറ്റി അയാളുടെ കൈപിടിച്ചൊന്ന് മാറ്റിക്കൊടുക്കാൻ തയ്യാറാവാതെ എനിക്കെന്റെ കാര്യമാണ് വലുത്, ഞാനൊരു പ്രശ്നത്തിനുമില്ല എന്നിരുന്നത് കൊണ്ട് അയാളെപ്പറ്റി ജനങ്ങൾ ക്രൂരൻ എന്ന് പറയില്ലേ? അതേ അവസരത്തിൽ ഒരാൾ പറയുകയാണ്, സഹോദരാ, ഇനിയും അങ്ങോട്ട് കാലെടുത്ത് വെക്കരുത്, നിങ്ങൾ പോകുന്നത് ആ കിണറ്റിലേക്കാണ്, നിങ്ങൾ റൂട്ട് മാറ്റി പോകണം, വരൂ നിങ്ങളെ ഞാൻ നല്ല വഴിയിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ പാവപ്പെട്ട മനുഷ്യനെ മറ്റൊരു റൂട്ടിലേക്ക് കൊണ്ടുപോകുന്നുവെങ്കിൽ, ആ അപകടത്തിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്തിയെങ്കിൽ, അപകടത്തിന്റെ വേദിയിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്തിയവർക്ക് അവാർഡ് കൊടുക്കാറില്ലേ? അവരെ പ്രശംസിക്കാറില്ലേ? അവരെ നമ്മൾ ആദരിക്കാറില്ലേ? എന്ത് നല്ലൊരു മനുഷ്യനാണ് ഇദ്ദേഹം, എന്ത് നല്ലൊരു കരുണയുടെ പ്രവർത്തനമാണത്. ഇത് ദുന്യാവിന്റെ ഒരു പൊട്ടക്കിണറ്റിലോ കിണറിലോ വീഴുന്ന വിഷയത്തിൽ മാത്രം സ്വീകരിച്ചാ മതിയോ? ശാശ്വതമായ നരകാഗ്നിയിലേക്ക് നമ്മുടെ സമൂഹത്തിലെ മെമ്പർമാര് അറിവില്ലാതെ ഇങ്ങനെ നടന്നു നീങ്ങുന്നത് പഠിച്ചറിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ വീട്ടിലിരിക്കുകയാണ്. ഞാനതിലേക്കൊന്നുമില്ല, ഞാൻ തർക്കിക്കാനില്ല, ഞാൻ ഖണ്ഡനത്തിനില്ല, ഞാൻ സംവാദത്തിനില്ല, അതൊക്കെ വ്യക്തിഹത്യയാണ്, അതൊക്കെ ജനങ്ങളെ തമ്മിലടിപ്പിക്കലാണ്, അതൊക്കെ ഭിന്നിപ്പിക്കലാണ്. ഇവിടെ നൂറുകൂട്ടം പ്രശ്നം വേറെയുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പാവപ്പെട്ട ജനങ്ങൾ, നരകാഗ്നിയിലേക്ക് പോകുന്ന ജനങ്ങളോട് അവരുടെ റൂട്ട് അതിൽ നിന്ന് മാറ്റിയിട്ട്, വരൂ ജനങ്ങളെ, നിങ്ങളെ അല്ലാഹു ഇതാ അല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, സമാധാനത്തിന്റെ രക്ഷയുടെ ഭവനത്തിലേക്ക് അല്ലാഹു വിളിക്കുന്നു ജനങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അതിലേക്കൊന്ന് റൂട്ട് മാറ്റിക്കൊടുത്താൽ ആ ശാശ്വതമായ നരകത്തിയിൽ പോയി ചാടി മരിക്കുന്ന, അതല്ലെങ്കിൽ ശാശ്വതമായി ജീവിതവുമില്ല പിന്നെ മരണവുമില്ല പിന്നെ എന്ന നിലക്ക് ഏറ്റവും വലിയ മാരകമായ ശിക്ഷ അനുഭവിക്കേണ്ടുന്ന നരകാഗ്നിയിലേക്ക് തള്ളിവിടാൻ നമുക്കറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ മിണ്ടാതിരുന്നാൽ അത് നമ്മൾ ചെയ്യുന്ന ക്രൂരതയല്ലേ?
നമ്മൾ ചെയ്യുന്ന തെമ്മാടിത്തമല്ലേ? നമ്മുടെ കൽബിന്റെ ഏറ്റവും വലിയ കടുത്തുറപ്പിന്റെ ലക്ഷണമല്ലേ? അതുകൊണ്ട് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ശാശ്വതമായ നരകത്തിലേക്ക് ചാടാൻ പോകുന്ന ജനങ്ങളെ അതിൽ നിന്നൊന്ന് റൂട്ട് മാറ്റിയിട്ട് നേരിന്റെ വഴിയിലേക്ക് നടത്താനുള്ള ശ്രമങ്ങളാണ് ഈ ലോകത്ത് ചെയ്യാനുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയവനെ ഇത്തരത്തിലുള്ള സംവാദങ്ങളുടെയും ഖണ്ഡനങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ഒക്കെ വീര്യം മനസ്സിലാകൂ. അല്ലാത്തവനെ ആക്ഷേപിക്കാം, അല്ലാത്തവർക്ക് വിമർശിക്കാം, അല്ലാത്തവർക്ക് നുണപ്രചരണങ്ങൾ തുടരാം. പക്ഷേ അതേ അവസരത്തിൽ സത്യം മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് എങ്ങനെ അത് പറയാതിരിക്കാൻ കഴിയും? അതവന്റെ ഏറ്റവും വലിയ കരുണയുടെ ഉദാഹരണമല്ലേ? അത് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനമല്ലേ? കണ്ടോ, നിങ്ങൾ കാണുമ്പോ ചിലപ്പോ പ്രയാസം തോന്നും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നോക്കൂ നിങ്ങൾ, തന്റെ പ്രിയപ്പെട്ട പേരക്കുട്ടി സക്കാത്തിന്റെ കാരക്കയിൽ നിന്ന് ഒരു കാരക്ക അറിയാതെ വായിലിട്ട് നുണക്കാൻ നേരത്ത് മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടി ചെന്നിട്ട്, മോനെ അത് കക്ക് മോനെ, കഹിൻ കഹിൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിന്റെ ഇളം വായിൽ നിന്ന് വിരലിട്ടുകൊണ്ട് ആ കാരക്ക ഇങ്ങ് പുറത്തേക്കെറിഞ്ഞില്ലേ? എന്നിട്ടെന്താ പറഞ്ഞത്? മുഹമ്മദിന്റെ കുടുംബം ഈ സദഖയുടെ മുതൽ തിന്നാൻ പാടില്ലാത്ത കുടുംബമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? ഇന്നത്തെ ചില ആളുകളുടെ പ്രതികരണം പോലെയാണെങ്കിൽ അവര് പറയും, എന്തൊരു കടുത്ത കൽബാണത്, ഒരു കൊച്ചുകുട്ടി ഒരു കാരക്ക അങ്ങ് തിന്നുമ്പോഴേക്ക് പൊളിഞ്ഞു പോകുന്നതാണോ ഇസ്ലാം, അത്തരത്തിലുള്ളതാണോ നരകം എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കില്ലേ? അതേ അവസരത്തിൽ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നിർബന്ധമുണ്ട്. എന്ത്? തന്റെ മക്കൾ, തന്റെ പേരക്കുട്ടികൾ, തന്റെ അനുയായികൾ കത്തിയാളുന്ന നരകത്തിയിൽ പോകാൻ കാരണമാകരുത്. അതിനെന്താണ് ചെയ്യേണ്ടതെങ്കിൽ കാർക്കശ്യം സ്വീകരിക്കേണ്ടിടത്ത് കാർക്കശ്യം സ്വീകരിക്കണം. അതേപോലെ തന്നെ നല്ല രൂപത്തിൽ എങ്ങനെയാണ് പറയേണ്ടതെങ്കിൽ അങ്ങനെ പറയണം. കർശനമായി പറയേണ്ടിടത്ത് കർശനമായി പറയണം. ഓരോ സ്ഥലത്തും അതാതിൻ്റെതായ സ്ഥലങ്ങളും സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയിട്ട് പറയേണ്ട രൂപത്തിൽ കൃത്യമായി തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലല്ലാതെ രക്ഷപ്പെടുത്താനാവില്ലല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയില്ലേ? ഈ ലോകത്തുള്ള ജനങ്ങൾ അതാ ശിർക്കിന്റേതായ മേഖലയിലേക്ക്, ബിദ്അത്തിന്റെ മേഖലയിലേക്ക്, ഹറാമിന്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെയുള്ള നൂറുകൂട്ടം തോന്നിയാസങ്ങളുടെ മേഖലയിലേക്ക് പോകുമ്പോ പോകുന്നവർ അവരുടെ വഴിക്ക് പോകട്ടെ. എനിക്കെന്റെ ബിസിനസ്സാണ് വലുത്, എനിക്കെന്റെ പത്രമാണ് വലുത്, എനിക്കെന്റെ കച്ചവടമാണ് വലുത്, എനിക്കെന്റെ ജോലിയാണ് വലുതെന്ന് പറഞ്ഞ് ഒന്നും മിണ്ടാതെ ഈ ഐക്യത്തെ ഇനി കുഴപ്പത്തിലാക്കണ്ട, ഒന്നും മിണ്ടാൻ പോകണ്ട, ജനം ഭിന്നിച്ചു പോകും എന്നും പറഞ്ഞ് മാറി നിൽക്കണോ അതോ കടമ നിർവഹിക്കണോ?
ഇസ്ലാം പറയുന്നത് രണ്ടാമത്തെ കാര്യമാണ്, മാറി നിൽക്കരുത്, നീ നിന്റെ കടമ നിർവഹിക്കണം. അങ്ങനെ കടമ നിർവഹിച്ചവർക്കേ പരലോകത്ത് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, സർവ മനുഷ്യന്മാരും പരാജയത്തിലാണ്. പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. സത്യവിശ്വാസം വേണം, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ആ മനസ്സിലാക്കിയ വിശ്വാസ സൽക്കർമ്മ സദാചാരത്തിന്റെ മേഖലയിലേക്ക്, ഹക്കിലേക്ക് ജനങ്ങളെ നന്നായി ഉപദേശിക്കണം. ആ മാർഗത്തിലേക്ക് ഇറങ്ങുമ്പോ പരിഹാസങ്ങൾ ഉണ്ടാകും, പീഡനങ്ങൾ ഉണ്ടാകും, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. സഹിക്കണേ, ക്ഷമിക്കണേ എന്ന് സ്വയം ഉൾക്കൊള്ളാനും മറ്റുള്ളവരോട് വസിയ്യത്ത് കൊടുക്കാനും തയ്യാറാകാത്ത സർവ മനുഷ്യന്മാരും ലഫീ ഖുസർ, ലഫീ ഖുസർ, ശാശ്വത നഷ്ടത്തിൽ തന്നെ എന്നല്ലേ നമുക്കൊക്കെ സുപരിചിതമായ വൽ അസ്ർ എന്ന് തുടങ്ങിയിട്ടുള്ള വിശുദ്ധ ഖുർആനിന്റെ മുപ്പതാമത്തെ ജുസിയിലെ അവസാന ഭാഗങ്ങളിൽ കാണുന്ന ഏതൊരു കുട്ടിക്കും മനപ്പാഠമുള്ള അധ്യായത്തിൽ പറയുന്നത്. മഹാനായ ശാഫി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞില്ലേ, വിശുദ്ധ ഖുർആനിൽ നിന്ന് ഈ ഒരു സൂറത്തല്ലാതെ മറ്റൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നുവെങ്കിൽ പോലും ഇത് തന്നെ മതിയാകുമായിരുന്നു എന്ന് മാത്രം മഹത്വം പറയാൻ അത്രമാത്രം ആശയങ്ങളല്ലേ ആ അധ്യായത്തിലുള്ളത്. ആ അധ്യായത്തിൽ മാനവ സമൂഹത്തിന്റെ ബാധ്യതയാ പറയുന്നത്. നീ നന്നായാലും പോരാ, മറ്റുള്ളവരെ സന്മാർഗത്തിലേക്ക് നീ ക്ഷണിക്കണം, ആ മാർഗത്തിൽ നീ ത്യാഗം സഹിക്കണം, ആ മാർഗത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകളെ നീ സഹിച്ചേ പറ്റൂ. അതല്ലേ ബാപ്പ കുട്ടിക്ക് ഉപദേശം കൊടുത്തപ്പോ ലുഖ്മാൻ അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിലും കാണില്ലേ, യാ ബുനയ്യ അഖിമിസ്സലാ വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകരി വസ്ബിർ അലാ മാ അസാബക ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. മോനെ, നീ നിസ്കാരം കൃത്യമായി അനുഷ്ഠിക്കണം. നല്ലത് കണ്ടാ എന്റെ മോൻ കൽപ്പിക്കണം, തെറ്റ് കണ്ടാൽ എന്റെ മോൻ അതിനെതിരെ പ്രതികരിക്കണം. ആ മാർഗമത്ര എളുപ്പമല്ല മോനെ. ആളുകൾ നിന്നെ പൂമാലയിട്ട് സ്വീകരിക്കില്ല മോനെ. എതിർപ്പുകൾ ധാരാളമുണ്ടാകും, ഭീഷണികൾ നിരന്തരമുണ്ടാകും. അപ്പോഴും എന്റെ മോൻ പതറിപ്പോകരുത്. വസ്ബിർ അലാ മാ അസാബക, ആ മാർഗത്തിൽ നിന്നെ ബാധിക്കാൻ പോകുന്ന ഏത് പ്രയാസങ്ങളെയും എന്റെ മോൻ ക്ഷമിച്ചേക്കണം. അതാണ് മോനെ ഏറ്റവും ദൃഢമായ, അതാണ് ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ. കാര്യങ്ങളിൽ ധീരതയും ദൃഢതയും ഒക്കെ അതാണ്. അതല്ലാതെ ആളുകൾ എന്തെങ്കിലും എഴുതുമ്പോഴേക്ക് ഇനി ഞാൻ അങ്ങോട്ടില്ല, അല്ലെങ്കിൽ ഇനി ഞങ്ങൾ അതിലേക്കില്ല എന്ന് വിശ്വസിക്കാൻ, എന്ന് പറയാൻ ഒരു മുസ്ലിമിനെ കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചുവെങ്കിൽ അവന് തെറ്റിപ്പോയി എന്നതല്ലാതെ ഈ സന്ദേശത്തിന്റെ പ്രചരണത്തിൽ നിന്നോ ഈ മാർഗത്തിൽ ത്യാഗം സഹിക്കേണ്ട മേഖലയിൽ നിന്നോ മാറി നിൽക്കാൻ ഈമാനുള്ള മുസ്ലിമിന് എങ്ങനെ സാധിക്കും?
അതുകൊണ്ട് തന്നെ അതറിയണമെങ്കിൽ, അത് കൃത്യമായി മനസ്സിലാകണമെങ്കിൽ അതിന്റെ ഗൗരവം പഠിക്കണം. അതിനാ Ilm നേടണം എന്ന് പറയുന്നത്. ആ Ilm നേടിയിട്ട് വേണം ഖബറിലെ ജീവിതം ശാശ്വതമായി സുഖത്തിലെത്താൻ. അതിലൂടെ വേണം ആഖിറത്തിൽ നമുക്ക് രക്ഷ നേടാൻ. നിന്റെ മുമ്പിലൂടെ നീ കാണുന്നില്ലേ എത്രയോ മയ്യത്തുകൾ കടന്നു പോകുന്നത് കാണുന്നില്ലേ? എത്രയോ മയ്യത്തുകളെയും വഹിച്ചുകൊണ്ടുള്ള യാത്രകൾ കാണുന്നില്ലേ? നീ എന്തേ ചിന്തിക്കാത്തത്? നിനക്കും പോകണ്ടേ അതുപോലെ ഒരു ദിവസം? അത് ചിന്തിക്കാനല്ലേ നമ്മളോട് ആവശ്യപ്പെടുന്നത്. നിന്റെ മുമ്പിലൂടെ ഇങ്ങനെ ഓരോ മയ്യത്തുകളും ഏറ്റിക്കൊണ്ടുള്ള ആ മഞ്ചങ്ങൾ കൊണ്ടുപോയി കാണുന്നത് കാണുമ്പോ ഖബറിടത്തിലേക്കുള്ള യാത്ര നീ ഓർക്കുന്നില്ലേ? നീ ഈ ലോകത്ത് നിന്ന് സമ്പാദിച്ചതെന്താ നിനക്ക് കൊണ്ടുപോകാനുള്ളത്? വലം യഖ്റുജു ഇല്ലാ ബിഖുത്നിൻ വഖിർഖത്തിൻ വമാ ആമറൂ മിൻ മൻസിലിൻ ളല്ല ഖാലിയാ വഅൻതാ ഗദൻ ഔ ബഅദഹു ഫീ ജിവാരിഹിം വഹീദൻ ഫരീദൻ ഫിൽ മഖാബീരി സാവിയാ. നീ കാണുന്നില്ലേ മയ്യത്തുകൾ ഇങ്ങനെ കൊണ്ടുപോകപ്പെടുമ്പോ നിനക്കും പോയി കിടക്കണ്ടേ? എന്താ മുതലാളി കൊണ്ടുപോയത്? എന്താ സത്യത്തെ ജനങ്ങളോട് പറയാതെ ഇത്രയൊക്കെ ജനസമ്മതനായി ജീവിച്ചിട്ടും അയാൾക്ക് എന്തേ ഈ ലോകത്ത് നിന്ന് കൊണ്ടുപോകാൻ സാധിച്ചത്? പഞ്ഞിയും കഫം പുടവയുമല്ലാതെ എന്താ അയാളുടെ ശരീരത്തിലുള്ളത്? അതേപോലെ തന്നെ നീ ചിന്തിക്കണ്ടേ, വഅൻതാ ഗദൻ, നാളെ അല്ലെങ്കിൽ അതിന്റെ ശേഷം നീയും അവരുടെ സമീപത്ത് തന്നെ പോയിട്ട് വഹീദൻ ഫരീദൻ ഫിൽ മഖാബീരി സാവിയാ, ഒറ്റയ്ക്ക് ഏകനായി കൊണ്ട് നീയും ആ മണ്ണറക്കൂട്ടിൽ കിടക്കേണ്ടതല്ലേ? അവിടെ നിനക്ക് ചോദ്യമില്ലേ? വിചാരണയില്ലേ? കൃത്യമായി നീ മറുപടി നൽകപ്പെടേണ്ടതില്ലേ? ഓരോ കാര്യവും അവിടെ നിനക്ക് പറയണമെങ്കിൽ അത് പഠിച്ചതനുസരിച്ചു കൊണ്ട് നീ അമൽ ചെയ്താലല്ലാതെ നിനക്ക് സാധ്യമാണോ? ഒരിക്കലും സാധ്യമല്ലല്ലോ. ഈ ശരീരം അങ്ങ് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാലോ അതിന്റെ സ്ഥിതി എന്താണ്? നമ്മൾ നോക്കുന്ന ഈ ശരീരം, ഹറാമിലൂടെ തിന്നു വളർന്ന ശരീരം, ഹറാമ് പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്ന സഹോദരിമാരുടെ ശരീരം, അല്ലെങ്കിൽ പലിശ വാങ്ങിയിട്ട് ആ ധനം കൊണ്ട് ചീർത്ത് വീർത്ത ശരീരം, അതല്ലെങ്കിൽ നുണ പറഞ്ഞിട്ടോ അഴിമതി നടത്തിയിട്ടോ മറ്റേതെങ്കിലും രൂപത്തിലോ പണം തട്ടിപ്പടച്ചുണ്ടാക്കിയിട്ട് ഹറാമിലൂടെ സമ്പാദിച്ചിട്ട് അതിലൂടെ വളർന്ന നിന്റെ ശരീരം, അത് നാളെ മഹ്ശറിലെത്തുന്നതിന്റെ മുമ്പേ ഖബറിടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ നിന്റെ സ്ഥിതി എന്താണ്? അഴുകുന്നതാണൊരു മൂന്ന് ദിവസം കൊണ്ടും സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും, ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. ഇവയൊക്കെ നീ ചിന്തിച്ച് കരയുക സോദരാ, എന്നാൽ സുറൂറായി നീ കടക്കും മറുകരാ. ഈ ഭവനമാ മുൻഗാമികൾക്കിന്നുള്ള അതിലേക്കു തന്നാ നമ്മളും പോകേണ്ടത്. ചിന്തിക്കുന്നുണ്ടോ? അല്ലാഹു അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്ന ആശയമല്ലേ? ഈ ശരീരം എന്തിനാ കൊള്ളുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഹറാമത്തെന്ന് വളർന്ന ശരീരം അന്നാറു ഔലാ ബിഹി, നരകത്തിയാണ് അതിന് ഏറ്റവും ഇനി നല്ലത്, നരകത്തിയാണ് ഏറ്റവും അതിന് അർഹമായത്, അതിന്റെ അവകാശം ഇനി നരകത്തിയിലേ ഉള്ളൂ എന്ന മട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? ഇങ്ങനെ ഏതേത് കാര്യങ്ങളിലും സഹോദരന്മാരെ, ഭൗതികമായ ലോകത്തിന്റെ കാര്യങ്ങളിൽ മാത്രം കണ്ടു മഞ്ഞളിച്ചുകൊണ്ട് ആഖിറത്തിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കാതെയായി പോകുമ്പോ ഏറ്റവും വലിയ നഷ്ടത്തിലേക്കാണ് നമ്മൾ നടന്നെടുക്കുന്നത് എന്ന് ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും സഹോദരന്മാരെ, ഓരോ കാര്യങ്ങളിലും ചിന്തിച്ചു നോക്കൂ. ഇസ്ലാമികമായി നമ്മുടെ ബാധ്യതകൾ ഏറുകയല്ലേ? സാമ്പത്തികമായ മേഖലയാണെങ്കിലും മറ്റേത് മേഖലയിലാണെങ്കിലും വളരെ അഴുക്കുപുരണ്ട ഒരു സമൂഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോ നമുക്കതിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്തങ്ങളില്ലേ? നമ്മുടേതായ കുടുംബങ്ങളെ നിയന്ത്രിക്കേണ്ടതില്ലേ? ഭാര്യമാരെ നിയന്ത്രിക്കേണ്ടതില്ലേ? ഭർത്താക്കന്മാരെ നിയന്ത്രിക്കേണ്ടതില്ലേ? മക്കളെ നിയന്ത്രിക്കേണ്ടതില്ലേ? എല്ലാ വശങ്ങളിലും ഇസ്ലാമികമായ അറിവിന്റെ അഭാവമല്ലേ മുഴച്ചു കാണുന്നത്? ആ അറിവിന്റെ അഭാവത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ Ilm നേടിയാലല്ലാതെ രക്ഷയില്ല എന്ന് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കുക. ഇനി ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല സഹോദരന്മാരെ. ഇസ്ലാമികമായി നമുക്ക് ഏറ്റവും വലിയ ബാധ്യത നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള നമ്മുടെ ഈ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും അതിലേറ്റവും മികച്ചതാണ് മറ്റു ജന്തുക്കൾക്കൊന്നും നൽകിയിട്ടില്ലാത്ത വിശേഷ ബുദ്ധി. അത് ശരിക്കും ഉപയോഗപ്പെടുത്തി അതിനനുസരിച്ച് നന്നായി അത് കാര്യങ്ങൾ ഗ്രഹിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടല്ലാതെ ഈ ലോകത്ത് നമുക്ക് പരലോകത്ത് രക്ഷപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ സാധ്യമാവുകയില്ല. അതിനാണ് ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ. നാം ഖണ്ഡനം സംഘടിപ്പിക്കുന്നത് എന്തിനാണ്? സംവാദം സംഘടിപ്പിക്കുന്നത് എന്തിനാണ്? പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത് എന്തിനാണ്? സ്ഥാപനങ്ങൾ നടത്തുന്നത് എന്തിനാണ്? Ilm പകരാൻ വേണ്ടി തന്നെയാണ്. ആ മാർഗത്തിലേക്ക് നമ്മൾ കൃത്യമായി തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് അത് സംബന്ധമായ കാര്യങ്ങൾ ഒരു വെറും ചർച്ചയായി മാറേണ്ടതില്ല, വെറും ചർച്ചയായി തെറ്റിദ്ധരിക്കേണ്ടതില്ല. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നവർക്ക് ഇവിടെ വേറെ ചിലത് നേടാനുള്ളത് കൊണ്ടാ അവരങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഇസ്ലാമികമായ കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ ആവേശത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കുക. മറ്റു വിഷയങ്ങളൊക്കെ ഇൻഷാ അല്ലാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ചിലർ പറയുന്നുവെന്ത്, ഇനി ഞങ്ങൾ പന്ത്രണ്ട് സി ഡിയായി ഇറക്കാൻ പോകുന്നത് മറുപടിയായിട്ടെന്ന്, ഇതുവരെയും ഇറങ്ങിക്കാണുന്നില്ല പന്ത്രണ്ട് സി ഡിയായി ഇറക്കാൻ പോകുന്നതെന്ന്. സുഹൃത്തുക്കളെ, നിങ്ങൾ പന്ത്രണ്ടല്ല നൂറ്റി ഇരുപതും ഇറക്കിക്കോളൂ, എത്രയെണ്ണം ഇറക്കിയാലും വിരോധമില്ല. വിശുദ്ധ ഖുർആനിനും സുന്നത്തിനുമെതിരായ പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ അത് വിശദീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ ഇസ്ലാമികമായ കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ ഗ്രഹിക്കാനും അതേപോലെ തന്നെ ആ മാർഗത്തിലേക്ക് വേണ്ടി പ്രവർത്തിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, പ്രത്യേകിച്ചൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു വസിയ്യത്ത് പറയുകയാണ്. ഇവിടെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ സ്ഥാപനങ്ങൾ ഒരുപാട് ഒരുപാട് വലിയ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ എപ്പോഴും നിങ്ങൾ ഈ സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ നാടിന്റെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാം ജനങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി തീരുന്ന നിലക്ക് ഏറ്റവും വലിയ സന്ദേശത്തിന്റെ കെടാവിളക്കായി മാറുന്ന നിലക്ക് ഒരു കേന്ദ്രമായി ഈ സ്ഥാപനം മാറാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, സഹായിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. റഹമുർറാഹിമീനായ തമ്പുരാൻ സത്യത്തെ സത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും ആ മാർഗത്തിൽ തന്നെ ത്യാഗം സഹിക്കാനും അങ്ങനെ തന്നെ ഈ ലോകത്തോട് വിട പറയാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.